TOP & TASTE-ൻ്റെ cooking ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട രുചികരമായ കടലക്കറിയാണ് ഇന്നത്തെ വിഭവം. അതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ 6 പേർക്ക് കഴിക്കാൻ ആവശ്യമായ കടലക്കറിയാണ് തയ്യാറാക്കുന്നത്. കടലക്കറി പ്രധാനമായും ബ്രേക്ക്ഫാസ്റ്റിനാണ് തയ്യാറാക്കുന്നത്. രാവിലെ തയ്യാറാക്കാനായി കടല തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിരാൻ വെക്കണം. ഞാനിവിടെ അര കപ്പ് കടല വെള്ളത്തിലിട്ട് കുതിർത്ത് എടുത്തിട്ടുണ്ട്. ഇതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: 2 മീഡിയം സൈസ് സവോള കട്ട് ചെയ്തത്, ഒരു തക്കാളിപ്പഴം, ആവശ്യമായ കറിവേപ്പില, 2 പച്ചമുളക്, വെളുത്തുള്ളി 4 അല്ലി, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, ഗ്രാമ്പു 4 എണ്ണം, ഏലക്ക 2 എണ്ണം, പട്ട ചെറിയ കഷ്ണം, തക്കോലം 4 ചെറിയ ഉള്ളി, മുളക് പൊടി കാശ്മീരി ചില്ലിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്, മല്ലിപ്പൊടി, മഞ്ഞൾ, മസാലപ്പൊടി. കുക്കർ അടുപ്പിൽ വെച്ച് 3 സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് ഗ്രാമ്പു, പട്ട, ഏലക്ക ചേർത്ത് ചൂടാക്കി ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് പച്ചമുളകും ചേർത്ത് നന്നായി ഇളക്കുക. ഇതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് സവോള ചേർക്കാം. സവോള നന്നായി വഴട്ട് എടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അര സ്പൂൺ ഉപ്പ് ചേർക്കേണ്ടതായിട്ടുണ്ട്. സവോള പെട്ടെന്ന് വഴണ്ട് വരാൻ നമുക്ക് ഉപ്പ് ചേർക്കേണ്ടതാണ്. ഉപ്പ് കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടിയും ചേർത്ത് സവോള ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ വഴറ്റിയെടുക്കണം.
പലരും കടലക്കറി ഉണ്ടാക്കുമ്പോൾ ആദ്യം കടല വേവിച്ച് മാറ്റി വെച്ച് പ്രത്യേക പാൻ സവോളയും മറ്റ് ഇൻഗ്രീഡിയൻസും ഒക്കെ വഴറ്റിയാണ് സാധാരണ കടലക്കറി ഉണ്ടാക്കാറ്. ഇവിടെ ഞാൻ ചെയ്യുന്നത് വേറൊരു രീതിയാണ്. കുക്കറിൽ തന്നെ എല്ലാ ഇൻഗ്രീഡിയൻസും വഴറ്റി അതിലേക്ക് ഡയറക്റ്റായി കടല ചേർത്ത് വേവിച്ചെടുക്കുന്ന രീതിയാണ് ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് സമയം ലാഭിക്കാം, മാത്രമല്ല കടലക്കറിക്ക് നല്ല ടേസ്റ്റും ഉണ്ടായിരിക്കും. നമുക്ക് കറിവേപ്പില ചേർക്കാം. സവോള നന്നായി ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കണം. സവോള ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കുന്നത് ഒരു തക്കാളിപ്പഴമാണ്. 2 സവോളയ്ക്ക് ഒരു തക്കാളിപ്പഴം മതിയാകും. ഇതിലേക്ക് നമുക്കൊരു തക്കാളിപ്പഴം സ്ലൈസ് ചെയ്തത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിനി അതിനെ ഇതിലോട്ട് ആഡ് ചെയ്യാം. തക്കാളി നന്നായി ഉടഞ്ഞു കിട്ടുന്നത് വരെ വഴറ്റണം. ഇപ്പോൾ തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. ഏലക്കായും ഗ്രാമ്പൂ, പട്ട എന്നിൻ്റെയൊക്കെ മണം നന്നായിട്ട് വരുന്നുണ്ട്. തക്കാളി നന്നായി ഉടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 2 സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. മല്ലിപ്പൊടി ചേർത്തൊന്ന് വഴറ്റി ഇതിലേക്ക് നമുക്ക് 2 സ്പൂൺ മുളക് പൊടി. ഞാനിവിടെ കാശ്മീരി മുളകാണ് എടുത്തിട്ടുള്ളത്. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് 1 സ്പൂൺ കാശ്മീരി മുളകും 1 സ്പൂൺ എരിവുള്ള മുളകും ചേർക്കാം. ഞാൻ കാശ്മീരി മാത്രമേ എടുത്തിട്ടുള്ളൂ. നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് മുളക് പൊടി കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം.
ഇനി ഇതിലേക്ക് നമുക്ക് അര സ്പൂൺ മസാല ചേർക്കാം. നമ്മൾ ഗ്രാമ്പൂവും പട്ടയും ആദ്യം ചേർത്തത് കൊണ്ട് മസാലപ്പൊടി കുറച്ച് ചേർത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്യേണ്ടത് ചൂടുവെള്ളമാണ്. പച്ചവെള്ളം ചേർക്കരുത്. ചൂടുവെള്ളം ചേർത്ത് ഇതിനെ നമ്മൾ നന്നായി ഗ്രേവിയാക്കി എടുക്കണം. കടല നമ്മൾ ഡയറക്റ്റായി ഇതിൽ ചേർക്കുന്നത് കൊണ്ട് വെള്ളം നമ്മൾ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ വെള്ളം കൂട്ടി ചേർക്കേണ്ടതാണ്. കടല വേകാൻ ആവശ്യമായ വെള്ളം നമ്മൾ ആദ്യമേ ചേർത്ത് മാത്രമേ ഇത് വേവിക്കാവൂ. ഇനി നമുക്ക് കടല ചേർക്കാം. കടല ചേർത്തതിന് ശേഷം നമ്മൾ ഉപ്പ് നോക്കണം. ഉപ്പ് നമ്മൾ വെള്ളം ഒഴിച്ചത് കൊണ്ട് ഉപ്പ് നമുക്ക് വേണ്ടി വരും. ഉപ്പ് കൂടെ ചേർത്തതിന് ശേഷം മാത്രമേ നമ്മൾ വേവിക്കാൻ ആരംഭിക്കാവൂ. ഞാനിപ്പോൾ ഇവിടെ അര സ്പൂൺ ഉപ്പ് നേരത്തെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു കാൽ സ്പൂൺ ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി കുക്കർ അടച്ച് വെച്ച് നമുക്ക് വിസിൽ കേൾപ്പിക്കാം. 6 മുതൽ 7 വരെ അല്ലെങ്കിൽ 7ഓ 8ഓ വിസിൽ വരെ നമുക്ക് കേൾപ്പിക്കാവുന്നതാണ്. നമുക്കറിയാം ഓരോ കുക്കറിനും ഓരോ വേഗമാണ്. ഇവിടെ ഇപ്പോൾ ഞാൻ 8 വിസിലാണ് കേൾപ്പിക്കുന്നത്. 8 വിസിൽ കേട്ട് നമുക്ക് കുക്കർ മാറ്റി വെച്ച് നമുക്കിനി എയർ പോയതിന് ശേഷം കുക്കർ ഒന്ന് തുറന്ന് നോക്കാം. ദാ കടലക്കറി നന്നായി വെന്തിട്ടുണ്ട്. നല്ലൊരു മണം വരുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, കടല നന്നായി വെന്ത് നല്ലൊരു ഗ്രേവി, തിക്നെസ് ആയിട്ടുള്ള ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനൊരു കാര്യം ചെയ്യാൻ പോകുന്നുണ്ട്, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ ഇതിൽ നിന്ന്, ഈ വേവിച്ച കടലയിൽ നിന്നും ഒരു സ്പൂൺ കടല ഞാനൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി വെച്ച് അതിനെ ഒന്ന് തണുക്കാനായി മാറ്റി വെക്കുന്നുണ്ട്.
ഈ ഒരു കടലക്കറിയുടെ പ്രത്യേകത ആണിത്. ഞാൻ ഈ മാറ്റിവെച്ച കടല നന്നായി ഒന്ന് തണുത്തതിന് ശേഷം അതിനൊരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ മാറ്റി ഒരു പേസ്റ്റ് രൂപത്തിൽ നമ്മൾ ഇതിനെ അരച്ചെടുക്കുന്നുണ്ട്. ഒരു പേസ്റ്റ് രൂപത്തിലാക്കി ഇതാ ഇങ്ങനെ പേസ്റ്റ് രൂപത്തിലാക്കി അരച്ച് നമുക്ക് ഈ കടലക്കറിയിലേക്ക് ചേർക്കാം. ഈ ഗ്രേവി ഇങ്ങനെ ചേർക്കുന്നത് കറി നന്നായി കുറുകി വരുന്നതിനും മാത്രമല്ല, ഇങ്ങനെ ചേർക്കുമ്പോൾ നമുക്ക് കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഇതിലേക്ക് നമുക്ക് മറ്റ് തേങ്ങാപ്പാലോ മറ്റ് ഇതൊന്നും നമുക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. കറി നല്ലൊരു തിക്ക് ഗ്രേവി ആയിട്ടുണ്ട്. ഈ ഒരു രൂപത്തിൽ ഈ ഒരു തിക്നെസ് മതിയെങ്കിൽ നമുക്കത് മതിയാകാം. ഇല്ലെങ്കിൽ കുറച്ചുകൂടെ ലൂസായി വരണം എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് നമുക്കത് ലൂസാക്കാം. ഇപ്പോൾ തന്നെ നമുക്ക് വെള്ളം ആവശ്യത്തിന് നമ്മൾ ചേർത്ത് അതിനൊന്ന് തിളപ്പിച്ചെടുക്കണം. ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർത്തൊന്ന് തിളപ്പിച്ച് എടുക്കുന്നു. ഇനി നമുക്ക് ചെയ്യേണ്ടതിനെ താളിക്കുക എന്നതാണ്. തിളച്ചതിന് ശേഷം നമുക്കിത് മാറ്റി വയ്ക്കാം. ഞാൻ ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണയൊഴിച്ച് അതിലേക്ക് കടുകിട്ട് കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ 4 ചെറിയ ഉള്ളി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് നമുക്കതിലേക്കിടാം, എണ്ണയിലേക്കിടാം. ചെറിയ ഉള്ളി ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ ഒന്ന് വഴറ്റണം. ഇതിലേക്ക് കറിവേപ്പിലയും 2 വറ്റൽമുളകും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കാം. ഉള്ളി ഒരു ബ്രൗൺ നിറമാകുന്നത് വരെ വഴറ്റിയാൽ മതി.
ഇനി നമുക്ക് കടലക്കറിയിലേക്കിത് ചേർക്കാം. കടലക്കറിയിലേക്ക് ഇത് ചേർത്തതിന് ശേഷം ഇളക്കണ്ട. ഒരു 10 മിനിറ്റ് നമുക്കിതിനെ ഇങ്ങനെ ഇരിക്കട്ടെ. അതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ ഈ കടലക്കറി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ കടലക്കറി അപ്പം, ഇടിയപ്പം, ദോശ, പൊറോട്ട, ചപ്പാത്തി ഇതിൻ്റെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് ഇന്നത്തെ ഈ കടലക്കറി. ഇന്നത്തെ കടലക്കറിയുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. തീർച്ചയായും ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇന്ന് ഞാൻ പൊറോട്ടയോടൊപ്പമാണ് ഇത് സെർവ് ചെയ്യുന്നത്. ഇത് നിങ്ങൾ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനോടൊപ്പം ബെല്ലൈക്കൺ അമർത്തുമ്പോൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. Thank you.